നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലെ എൻ്റെ പെരുമാറ്റത്തിന് ഒരു എക്സ്ക്യൂസുമില്ല. ഞാൻ റഫറിയോട് മാപ്പ് ചോദിക്കുകയാണ്, പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് അന്റോണിയോ റൂഡിഗറാണ്. ടോണി റൂഡിഗർ കഴിഞ്ഞ ദിവസത്തെ Copa del Rey മത്സരത്തിൽ കളിയുടെ അവസാന ഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടതാണല്ലോ. റയൽ മാഡ്രിഡിൻ്റെ ബെഞ്ച് മുഴുവനും അദ്ദേഹത്തെ തടയാൻ വേണ്ടി ശ്രമിച്ചിട്ടും നടക്കാതെ പോയൊരു സ്ഥിതിവിശേഷം. അദ്ദേഹം കുപ്പിയെടുത്തെറിഞ്ഞു, അല്ല ഐസ് പാക്കാണെന്ന് റിപ്പോർട്ട് വരുന്നു. അദ്ദേഹത്തിന് 4 മത്സരങ്ങൾ മുതൽ 12 മത്സരങ്ങൾ വരെയുള്ള വിലക്ക് വന്നേക്കും എന്നിപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുണ്ട്. ഏതായാലും റഫറി റെഡ് കാർഡ് കൊടുത്ത് വിട്ടതാണ്. ഇപ്പോൾ തൻ്റെ ചെയ്തി മോശമായി പോയി, അതിന് മാപ്പ് ചോദിച്ച് രംഗത്ത് വന്നിരിക്കുന്നു ആന്റോണിയോ റൂഡിഗർ. തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അദ്ദേഹം ഈ ഒരു മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും എൻ്റെ കഴിഞ്ഞ രാത്രിയിലെ പെരുമാറ്റത്തിന് ഒരു എക്സ്ക്യൂസുമില്ല, ഞാനതിൽ വളരെയധികം ഖേദിക്കുന്നുണ്ട്. I am very sorry for that. ഞങ്ങൾ നല്ല ഒരു ഗെയിമാണ് സെക്കൻഡ് ഹാഫിൽ കളിച്ചത്. പക്ഷേ 111-ാമത്തെ മിനിറ്റ് മുതൽ എനിക്ക് ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പിന്നെ ഫൈനൽ വിസിലിൻ്റെ മുമ്പ് ഞാനൊരു വലിയ മിസ്റ്റേക്ക് വരുത്തുകയും ചെയ്തു. Sorry, sorry again to the referee. റഫറിയോട് ഞാൻ മാപ്പ് പറയുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ രാത്രി ഞാൻ നിരാശപ്പെടുത്തിയ എല്ലാവരോടും ഞാൻ മാപ്പ് പറയുകയാണ് എന്നുകൂടി ഇപ്പോൾ അന്റോണിയോ റൂഡിഗർ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക്, റയലിൻ്റെ ആരാധകർക്ക് ഒക്കെ ആ പെരുമാറ്റം വലിയ രൂപത്തിൽ വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും, നിരാശ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവരോടും അദ്ദേഹം മാപ്പ് പറയുന്നു, റഫറിയോടും ഇതാ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.